അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂപ്പർ ടേസ്റ്റുള്ളൊരു പൈനാപ്പിൾ പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പകുതി പൈനാപ്പിളാണ് ഞാൻ ഇതിന് വേണ്ടി എടുത്തേക്കണത്. അത് പിന്നെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കട്ട് ചെയ്ത് അതിൻ്റെ കുറച്ച് ഭാഗം മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി കുറച്ച് ഭാഗം ഒരു മൺചട്ടിയിലിട്ടിട്ട് അതിലേക്ക് കുറച്ച് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ കുറച്ച് ഉപ്പും, കുറച്ച് ഉപ്പിട്ടാൽ മതി. പിന്നെ വേണമെങ്കിൽ പിന്നെ ഉപ്പിടാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് വേകാനായിട്ട് വെക്കണം. ബാക്കിയുള്ള പൈനാപ്പിൾ, ബാക്കി കുറച്ച് പൈനാപ്പിൾ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് ജ്യൂസ് അടിക്കണം. അതിന് മുമ്പ് ഒരു പഴം പകുതി, ഒരു ഏത്തപ്പഴത്തിൻ്റെ ഒരു പകുതി ഭാഗം ചെറുതായി കട്ട് ചെയ്ത് അതും ഇട്ട് കൊടുക്കണം ഈ പൈനാപ്പിളിലേക്ക്. അതിന് ശേഷം വേണം പിന്നെ മിക്സിയിലിട്ടിട്ട് ആ ബാക്കി മാറ്റി വെച്ച പൈനാപ്പിളും മിക്സിയിലൊന്ന് ജ്യൂസ് പോലെ അടിച്ചെടുത്തിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് വേകുന്ന സമയം കൊണ്ട് നമുക്കൊരരപ്പ് ഉണ്ടാക്കാം. പിന്നെ അരമുറി തേങ്ങ എടുത്തിട്ട് അതിലേക്ക് 2 പച്ചമുളകും അര ടീസ്പൂൺ നല്ല ജീരകവും കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി അടിച്ചെടുക്കണം. മിക്സിയിലിട്ട് നല്ലോണം അരച്ചെടുത്തതിന് ശേഷം ഇത് വെന്തിട്ടുണ്ടാവും. അപ്പോഴേക്കും അതിലേക്ക് ഈ അരപ്പ് ചേർത്ത് നന്നായി മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിലേക്ക് ഉപ്പുണ്ടാന്നൊക്കെ ഒന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടെ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. അതവിടെ നിന്നൊന്ന് തിളക്കുമ്പോഴേക്കും പിന്നെ കുറച്ച് മുന്തിരി കഴുകി വൃത്തിയാക്കി അതും ഇട്ട് കൊടുക്കണം. മുന്തിരി ഇട്ടിട്ട് അതും അതൊന്ന് കൂടെ ഒന്ന് വേകുമ്പം അതിലേക്ക് പിന്നെ കുറച്ച് പിന്നെ ശർക്കര, മധുരം ഇച്ചിരി കുറവായിരുന്നെങ്കിൽ കുറച്ച് ശർക്കര പൊടിച്ചത് അതും ഇട്ട് കൊടുക്കണം. നല്ല മധുരമുള്ള പൈനാപ്പിളാണെങ്കിൽ ശർക്കരയുടെ ആവശ്യമില്ല. ശർക്കരയില്ലെങ്കിൽ കുറച്ച് പഞ്ചസാരയായാലും ഇട്ടാൽ മതി. അതെല്ലാം ഇതിൽ കിടന്ന് നല്ലോണം വെന്ത് കഴിയുമ്പം പിന്നെ ഒരു അരക്കപ്പ് തൈര്, നല്ല കട്ടിയുള്ള തൈര് ഒഴിച്ച് കൊടുക്കണം. തൈര് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യണം. അത് അധികം തിളക്കാൻ നിൽക്കരുത്. അപ്പം തന്നെ അത് ഇറക്കി വെച്ചിട്ട് പിന്നെ വറവിടാനായിട്ട് പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും 2 വറ്റൽമുളകും കുറച്ച് വേപ്പില ഇട്ടിട്ട് ഇതിലേക്ക് വറവൊഴിച്ച് കൊടുക്കണം. നല്ല ടേസ്റ്റ്, നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു പൈനാപ്പിൾ പച്ചടിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.